P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ H S A social സയൻസുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. കുറേ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ H S A social സയൻസിന്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ H S A social സയൻസിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ H S A social സയൻസുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡൗട്ട് എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്നാണ്. അതായത് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി ചേർന്ന പി എസ് സി യോഗം H S A social സയൻസിന് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ H S A social സയൻസിന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. ഇത് ഡിലേ വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കേറ്ററ്റിന്റെ റിസൾട്ട് വന്നിട്ട് വരാനുള്ള ഒരു ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മേ ബി ഡിലേ വരുന്നത്. എന്തായാലും ഈ വരുന്ന Ktet exam പാസ്സായവർക്കും അത് എഴുതാൻ പറ്റാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തന്നെ ഉണ്ട്. അവർക്കും അത് എഴുതാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു മാസം തന്നെ, അതായത് മുപ്പതാം തീയതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ H S A social science notification നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എന്നായിരിക്കും എക്സാം എന്നാണ് അടുത്തൊരു ചോദ്യം വരുന്നത്. സാധാരണഗതിയിൽ പി എസ് സി പരീക്ഷ, ടീച്ചർ മേഖല പി എസ് സി പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്ന് ആറോ ഏഴോ മാസം കഴിഞ്ഞിട്ടായിരിക്കും എക്സാം വരിക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലാണ് ഇനി എക്സാം, അല്ലെങ്കിൽ കൂടി പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലായിരിക്കും എക്സാം. അതിൽ ഇത്രയും സമയം മാത്രമേ നമ്മുടെ മുമ്പിൽ പഠിക്കാനായിട്ടുള്ളൂ. അപ്പൊ ഇത്രയും സമയം ഉണ്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ H S A social സയൻസിന്റെ സിലബസ് ഒരു തവണയെങ്കിലും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അത്ര വൈഡാണ് പഠിക്കാനായിട്ട്, അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ, അത്ര ഡെപ്ത് ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. അപ്പൊ H S A social സയൻസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് പ്രോപ്പർ ആയിട്ട് ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ പഠിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്, ആ ടൈം ടേബിൾ പ്രകാരം നമുക്ക് എന്തൊക്കെ ടോപ്പിക് എങ്ങനെയൊക്കെ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് ആ ടോപ്പിക്കുകൾ എങ്ങനെ കവർ ചെയ്യണം, മെറ്റീരിയൽസ് എങ്ങനെ എടുത്ത് പഠിക്കണം, അതിന്റെ ഓർഡർ എങ്ങനെ കണ്ടെത്താം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ആർക്കും എന്താണ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും കൃത്യമായിട്ട് പ്രോപ്പർ ആയിട്ട് ടൈം ടേബിൾ എങ്ങനെ ഉണ്ടാക്കുന്നത് വരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ മുപ്പതാം തീയതി എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. ഏപ്രിൽ മുപ്പതിന് വിട്ട് നോട്ടിഫിക്കേഷൻ പോകാൻ സാധ്യതയില്ല. സെക്കൻഡ് കാര്യം എന്ന് പറയുന്നത് ആറു മാസം അല്ലെങ്കിൽ ഏഴ് മാസത്തിനുള്ളിൽ പരീക്ഷയും ഉണ്ടായിരിക്കും. ഇനി H S A ഉണ്ടാകുമെന്നാണ് അടുത്തൊരു ചോദ്യം. ഇനി H S A ഉണ്ടാവാനുള്ള സാധ്യത തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇനി H S A ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും എന്താണ് ഈ ഒരു എച്ച് എസ് എയിൽ മാക്സിമം ജോലി നേടാനായിട്ട് ശ്രമിക്കുക. ഇനി കുറച്ച് ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, സിലബസ് കവർ ചെയ്തുകൊണ്ട് പഠിക്കുക എന്നാണ് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അത് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. അതിനകത്ത് എന്താണ് നമുക്ക് സോഷ്യൽ സയൻസിനകത്ത് എന്തൊക്കെ പഠിക്കാനുണ്ട്? പൊളിറ്റിക്കൽ സയൻസ് പഠിക്കണം, എക്കണോമിക്സ് പഠിക്കണം, ജോഗ്രഫി പഠിക്കണം, ഹിസ്റ്ററി പഠിക്കണം. അത് ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഓരോരോ ആസ്പെക്റ്റിൽ, അതായത് ഇന്ത്യൻ ആസ്പെക്റ്റിൽ, കേരള ആസ്പെക്റ്റിൽ, ജനറൽ ആസ്പെക്റ്റിലൊക്കെ നമുക്ക് വേൾഡ് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഓരോരോ സെക്ഷൻസ് പ്രത്യേകം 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 തിരിച്ച് തിരിച്ച് ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ ഓരോ ടോപ്പിക്കും എങ്ങനെ പഠിക്കണം, എങ്ങനെ ടൈം ടേബിൾ ഉൾപ്പെടുത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പേഴ്സണൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്ക് താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ ആയിട്ട് എങ്ങനെയാണ് ആ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കേണ്ടതെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മൾ പിന്നെ പഠിക്കേണ്ടത് സിലബസിനെ കവർ ചെയ്തുകൊണ്ട് ഫസ്റ്റ് പഠിച്ച ശേഷം, അതായത് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് എന്ത് സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്? നമ്മുടെ സോഷ്യൽ സയൻസ് സിലബസിൽ സോഷ്യൽ സയൻസിൽ പഠിക്കാനുള്ളതാണ് ഫസ്റ്റ് പഠിക്കേണ്ടത്. Geography, history, economics, political science തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്തിലേക്ക് വരണം? അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ കറണ്ട് അഫേഴ്സും റിനൈസൻസും എന്ന പോർഷൻസ് പഠിക്കണം. അതിനുശേഷം നമ്മൾ പെഡഗോഗി പഠിക്കണം, then psychology പഠിക്കണം. ഈ ഒരു ഓർഡറിലായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. ഈ ഒരു ഓർഡറിൽ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിലാണ് പോസിബിലിറ്റി, അതായത് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനുള്ള പോസിബിലിറ്റി. കാരണം നമ്മുടെ സബ്ജക്റ്റ് തന്നെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സബ്ജക്റ്റ് ആദ്യം പഠിക്കുക, അതിനുശേഷം വേണം പാർട്ട് എ പഠിക്കാനായിട്ട്. പാർട്ട് ബി ആണ് ആദ്യം കംപ്ലീറ്റ് ആക്കി എടുക്കുന്നത്. ഇനി പാർട്ട് എ പഠിച്ച ശേഷം പാർട്ട് ബി പഠിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? പിന്നെ നമ്മൾ പഠിക്കേണ്ടത് എസ് സി ആർ ടി ആണ്. എസ് സി ആർ ടി അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ മുഴുവൻ പാഠപുസ്തകങ്ങളാണ് പിന്നീട് പഠിക്കേണ്ടത്. അപ്പൊ ഈ സോഷ്യൽ സയൻസിന്റെ പാഠപുസ്തകങ്ങൾ എങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആക്കണം? പഴയ പാഠപുസ്തകങ്ങളും പഠിക്കണം, പുതിയ പാഠപുസ്തകങ്ങളും പഠിക്കണം. ഇതിനകത്ത് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണ് ആ ട്വിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പഴയ പാഠപുസ്തകം എന്ന് പറയുമ്പോൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മുഴുവൻ എസ് സി ആർ ടിയുടെ പാഠപുസ്തകങ്ങളും വേണം പഠിക്കാനായിട്ട്. അത് നിങ്ങൾക്കറിയാം, അഞ്ച്, ഏഴ്, ഒമ്പത് പാഠപുസ്തകങ്ങൾ കഴിഞ്ഞ അധ്യയന വർഷം, അതായത് ജൂണില് മാറിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ പാഠപുസ്തകങ്ങളാണ് മാറിയിട്ടുള്ളത്? അഞ്ച്, ഏഴ്, ഒമ്പത് പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. ഈ മാറിയ പാഠപുസ്തകങ്ങൾ നിങ്ങൾ പഠിക്കണം. നേരത്തെ ഉണ്ടായിരുന്ന അഞ്ച്, ഏഴ്, ഒമ്പത് പാഠപുസ്തകങ്ങളും പഠിക്കണം. ഇനി ഈ ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജൂൺ ആവുമ്പോൾ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഈ പുതിയ അധ്യയന വർഷത്തിൽ വീണ്ടും പാഠപുസ്തകങ്ങൾ മാറുകയാണ്. അതായത് അഞ്ച്, ഏഴ്, ഒമ്പത് അല്ല മാറുന്നത്, ആറ്, എട്ട്, പത്ത് പാഠപുസ്തകങ്ങൾ വീണ്ടും ജൂണിൽ തുടങ്ങുന്ന അധ്യയന വർഷത്തിൽ വീണ്ടും മാറുന്നുണ്ട്. അപ്പൊ ഈ മാ പുതിയ മാറിയ പാഠപുസ്തകങ്ങളും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്ന പാഠപുസ്തകങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ രണ്ട് പാഠപുസ്തകങ്ങൾ, അതായത് അഞ്ചു മുതൽ പത്താം ക്ലാസ്സുള്ള പഴയതും പുതിയതും പഠിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം ബൾക്കായിട്ട് പഠിക്കാനുണ്ട്. അത്രമാത്രം വാസ്റ്റ് ആൻഡ് വൈഡ് ആണ്. ഇതാണ് അവിടുത്തെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ആറും എട്ടും പത്തും മാറാൻ പോവുകയാണ്, ഈ ജൂൺ മുതൽ മാറും. അപ്പൊ മാറിയ പാഠപുസ്തകങ്ങൾ നമ്മൾ എന്ത് പഠിക്കണം? ഇതിനകത്ത് പഠിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അപ്പൊ രണ്ട് ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കാനുണ്ടെന്ന് ഓർക്കുക. പിന്നെന്ത് പഠിക്കണം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും സോഷ്യൽ സയൻസിന്റെ പാഠ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ സെറ്റുകൾ തെരഞ്ഞെടുത്ത് പഠിക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും സോഷ്യൽ സയൻസിന്റെ നമുക്കറിയാം സോഷ്യൽ സയൻസിന്റെ H S A social സയൻസിന്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാ-, സാധിക്കില്ല. കാരണം ഒരു അഞ്ച് വർഷമൊക്കെ കൂടുമ്പോഴാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത് കൊണ്ട് തന്നെ അത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് പഠിക്കാൻ ഉണ്ടാവില്ല. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും സോഷ്യൽ സയൻസിന്റെ, അതായത് ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും സോഷ്യൽ സയൻസ് പഠിക്കാനുണ്ടല്ലോ, ആ സോഷ്യൽ സയൻസിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കളക്ട് ചെയ്ത് അത് വർക്കൗട്ട് ചെയ്ത് അതിനകത്ത് സ്റ്റേറ്റ്മെന്റ് ലെവൽസ് വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കേണ്ടതിന്റെ ആവശ്യകത ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ ഈ ടിപ്പുകൾ നിങ്ങൾ ഓർക്കുക. ആദ്യം സിലബസ് പഠിക്കണം. സിലബസിൽ എ പാർട്ട് ബി ആണ് ആദ്യം പഠിക്കേണ്ടത്, അതിനുശേഷമാണ് പാർട്ട് എ പഠിക്കേണ്ടത്. പിന്നെ എസ് സി ആർ ടി പഴയതും പുതിയതും പഠിക്കണം. അതുകൂടാതെ തന്നെ എന്തുകൊണ്ടും പഠിക്കണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. അത് എല്ലാ previous year question paper collect ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെയും എന്താണ് പി എസ് സോഷ്യൽ സയൻസിന്റെ മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കളക്ട് ചെയ്ത് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കേണ്ടത്. ഇതാണ് ആ ഒരു നാല് ടിപ്പ്. ഇതിന് കൂടാതെ ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ എങ്ങനെ ഓർഡർ ചെയ്യണം, മെറ്റീരിയൽസ് എങ്ങനെ കളക്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. മറക്കണ്ട, ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. H S A social സയൻസിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.